അമ്മയുടെ കാറ്റുപോയി, ഇനി സഞ്ചയനവും പൊലകുളിയും പതിനാറടിയന്തരവുമാണ് എന്നാണ് നമ്മുടെ ആക്ടർ മിനിസ്റ്റർ ഗണേഷ് കുമാർ പറയുന്നത്.
സുരേഷ് ഗോപിയുടെ അമ്പതിനായിരം രൂപ, മോഹൻലാലിൻ്റെ അമ്പതിനായിരം രൂപ, മമ്മൂട്ടിയുടെ അമ്പതിനായിരം രൂപ, ഈ ഒന്നര ലക്ഷം രൂപ അടിച്ച് വാങ്ങിച്ച് കൊണ്ട് തുടങ്ങിയ അമ്മ എന്ന മഹത്തായ പ്രസ്ഥാനം ഇന്ന് നശിച്ച ദിവസമാണ്. തീർന്നു, അതിൻ്റെ കാറ്റ് പോയി. എല്ലാവർക്കും അതിന് ഇപ്പോൾ ഇവിടെ വന്നത് എന്താണെന്ന് ഞാൻ എന്ത് പറയുന്ന അറിയാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് വ്യക്തിപരമായി വേദനയുണ്ട്. കാരണം ഞാൻ ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന്, അന്ന് അമ്മയിലെ മെമ്പർഷിപ്പ് ഒന്നും എടുക്കാൻ ആരും തയ്യാറല്ല. ഞാൻ ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് മണിയൻപിള്ള രാജുവും ഞാനും കൂടി എൻ്റെ കാറിൽ സ്വന്തം പൈസയ്ക്ക് പെട്രോൾ അടിച്ച് എറണാകുളത്ത് പോയി ബി ടി എച്ച് താമസിച്ചു, കോഴിക്കോട് പോയി മഹാറാണി താമസിച്ചു. എല്ലാവരുടെയും മാമുക്കോയെ അടക്കം ഇവിടെ എല്ലാം ഇന്നസെന്റ് അടക്കമുള്ളവരുടെ വീട്ടിൽ ചെന്ന് അവരെ മെമ്പർഷിപ്പ് ചേർക്കുക. അങ്ങനെ ഉണ്ടാക്കിയൊരു സംഘടന ഇന്ന് മോഹൻലാലും മമ്മൂട്ടിയൊക്കെ ഉപേക്ഷിച്ചാൽ അത് ശിഥിലമാണ്, ഒരു സംശയവും വേണ്ട. അതിന്റെ കാറ്റ് പോയി. ഇപ്പൊ നമുക്കതിലും അംഗങ്ങളായിട്ടുള്ളവരുടെ എല്ലാവരും ഉണ്ട്, നിങ്ങൾക്കറിയാം നമ്മളിതിന്റെ കാറ്റ് പോയി. അത് നശിപ്പിക്കണമെന്ന് കുറെ ആളുകൾ കുറെ നാളായിട്ട് ആഗ്രഹിക്കുന്നു. ഇന്ന് ആഗ്രഹം സാധിച്ച് അവർ സന്തോഷിക്കുന്ന ദിവസമാണ്.
അമ്മ പിഴച്ചു എന്ന് പറഞ്ഞ് അമ്മയെ തെറിവിളിക്കാൻ ഇറങ്ങിയവരുടെ കൂട്ടത്തിൽ മലയാള സിനിമയിലെ യുവ തുർക്കിയായ പൃഥ്വിരാജുമുണ്ടായിരുന്നു.
ഇപ്പൊ താങ്കളുടെ കൂടെ അഭിനയിച്ച ഒരു സ്ത്രീ ഇന്ന്, അവരുടെ പേര് ഞാൻ പറയുന്നില്ല, അവരിന്ന് വർഷങ്ങൾക്ക് മുമ്പ് താൻ അയച്ച ഇമെയിൽ അതിൽ നടപടി ഉണ്ടായിട്ടില്ല എന്ന്. ഇതൊക്കെ വളരെ പരിതാപകരമാണ്. സംഘടന ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്നല്ലേ കാണിക്കുന്നത്?
തീർച്ചയായിട്ടും അതെ, വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഇപ്പൊ ശരിയായി തരാം. ആ ഡീസലും കൂടെ അടിക്ക്.
ഡീസൽ ഇപ്പൊ നിറച്ചിട്ടതേ ഉള്ളൂ.
ആഹാ, എന്നാ ഇപ്പൊ ശരിയായി തരാം.
ഗിരിശൃംഗത്തിൽ നിന്നിറങ്ങി വന്ന നിത്യബ്രഹ്മചാരിയായ മുനികുമാരനാണോ ഇത് എന്ന് മാലോകർ ഒരു വേള സംശയിച്ചു പോയി. അപ്പോഴാണ് പൃഥ്വിരാജിന്റേത് വെറും തള്ളും താളവും മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് മലയാളത്തിലെ നിത്യഹരിത നായിക കൂടിയായ ഷക്കീല രംഗത്ത് വരുന്നത്.
ഇതിനെ എങ്ങനെ മറികടക്കും? ഇത് സിനിമാ മേഖലയെ എങ്ങനെ ബാധിക്കും? സൂപ്പർ സ്റ്റാറുകളെ എങ്ങനെ ബാധിക്കും?
അറിയില്ല, എങ്ങനെ ബാധിക്കണമോ അങ്ങനെ തന്നെ ബാധിക്കണം. ഇത് ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ പഴുതടച്ചുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകണം. അന്വേഷണത്തൊടുവിൽ കുറ്റകൃത്യങ്ങൾ തെളിയിക്കപ്പെട്ടാൽ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം. അങ്ങനെ തന്നെ ഇതിനൊരു അവസാനം ഉണ്ടാകാൻ സാധിക്കുകയുള്ളൂ. ഇരകളുടെ പേരുകൾ മാത്രമാണ് സംരക്ഷിക്കപ്പെടേണ്ടത് നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥിതി അനുസരിച്ച്. ആരോപണ വിധേയരുടെ പേരുകൾ സംരക്ഷിക്കപ്പെടാൻ ഒരു നിയമവ്യവസ്ഥിതി ഇന്ന് നാട്ടിൽ ഇല്ലാത്തിടത്തോളം കാലം അത് പുറത്തുവിടുന്നതിൽ നിയമ തടസ്സങ്ങളുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. So it's up to the government. ആ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള പേരുകൾ പുറത്തു വിടണോ വിടണ്ടേ എന്നുള്ള തീരുമാനം എടുക്കേണ്ടത് ഞാനോ നിങ്ങളോ അല്ല, അധികാരത്തിലിരിക്കുന്ന ആൾക്കാരാണ്. By all means.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് കൊടുക്ക്. ഉം, ഏ? ഏ? ഇപ്പൊ ശരിയായി തരാം.
ചത്തുപോയ അമ്മയെ മമ്മിയായിട്ടെങ്കിലും സൂക്ഷിച്ചു വെക്കാനുള്ള ഭഗീരഥ ശ്രമത്തിലാണ് വെളിച്ചം കെട്ടുപോയ നക്ഷത്രങ്ങൾ. രാജുവേട്ടൻ തന്നെ തലപ്പത്ത് വരണമെന്നാണ് ആരാധനമൂത്ത് ഭ്രാന്തായി പോയ കുറെ സൈക്കോ ഫാൻസുകാർ പറയുന്നത്. ഈ രായുവണ്ണന്റെ സെറ്റിലല്ലേ പോക്സോ കേസ് എടുക്കേണ്ട സംഭവം വരെ ഉണ്ടായത് എന്ന ചോദ്യങ്ങളൊന്നും നിഷ്കളങ്ക കുക്ഷികളായ രായുവണ്ണൻ ഫാൻസിനോട് നമ്മൾ ചോദിക്കരുത്. പുച്ഛവും അഹങ്കാരവും അഗാധമായ അവബോധവുമൊക്കെ രായുവണ്ണൻ ഫാൻസിന്റെയും കൂടപ്പിറപ്പാണ്.
എന്ത് നിലപാടാണ് എന്റേതെന്ന് ഞാൻ വ്യക്തമാക്കിയാലും ഇല്ലെങ്കിലും എന്റെ നിയന്ത്രണത്തിലുള്ളത് എന്താണ്? എന്റെ ഇമ്മീഡിയറ്റ് എനിക്ക് ചുറ്റുമുള്ള എന്റെ വർക്ക് സ്പേസ് ആണ്. ഞാൻ സുരക്ഷിതമാക്കാം എന്ന് എനിക്ക് നിങ്ങളോട് ഇന്ന് പ്രോമിസ് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് മാത്രമാണ്. പക്ഷെ എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് ഞാൻ സുരക്ഷിതമാക്കും, അതിനപ്പുറത്തേക്ക് ഞാൻ ഇതിലൊന്നും ഇൻവോൾവ് അല്ല, ആകില്ല എന്ന് പറയുന്നിടത്ത് തീരുന്നതല്ല ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്വം. അതാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന പരാമർശം. ഞാനിതിലില്ല എന്ന് സ്ഥാപിക്കുന്നിടത്ത് തീരുന്നില്ല എന്റെയോ നിങ്ങളുടെയോ ഉത്തരവാദിത്വം.
ഒറ്റയ്ക്ക് മണി വ്യത്യാസത്തിന് സ്റ്റിയറിംഗ് ഒന്ന് ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി, ഞമ്മൾ എഞ്ചിന് തവിട് പൊടി.
ലൂസിഫറിന്റെ സെറ്റിൽ ഹൈദരാബാദിൽ വെച്ച് ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച് നഗ്നചിത്രങ്ങൾ പകർത്തിയ അസിസ്റ്റന്റ് ഡയറക്ടർ രായുവണ്ണന്റെ സ്വന്തം ആളാണ് എന്നാണ് വാർത്ത. ആ അസിസ്റ്റന്റ് ഡയറക്ടർ ഇപ്പോൾ എമ്പുരാന്റെ സെറ്റിൽ തന്റെ പണിയായുധങ്ങൾക്ക് മൂർച്ച കൂട്ടുന്നു എന്ന സ്ഫോടനാത്മകമായ വാർത്തയും വരുന്നുണ്ട്. അസൂയാലുക്കൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും രായുവണ്ണന്റെ ഇംഗ്ലീഷിലുള്ള പ്രാവീണ്യം പ്രിയതമ സുപ്രിയ ചേച്ചി തന്നെ നേരത്തെ കണ്ടെത്തിയിട്ടുള്ളതും മാലോകരെ തെര്യപ്പെടുത്തിയിട്ടുള്ളതുമാകുന്നു.
No, these need, all of them need to be taken into account quite seriously. Absolutely. I mean, if, if allegations have been made, uh, thorough investigations need to be followed up with. And if uh, these investigations lead to the allegations being proven right, proven correct, there has to be exemplary punishments handed out.
ഇതിനെ ആ ചെറിയ സ്പാനറും കൊണ്ട് കൊടുക്ക്, ഇപ്പൊ ശരിയായിട്ട്.
എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയണമെന്നില്ല, ശരിയാക്കി തന്നാ മതി.
ഉളുപ്പില്ലാതെ താളം വിടാൻ അപാര ശേഷിയുള്ള ഈ director cum upcoming super star കുറഞ്ഞ പക്ഷം സ്വന്തം സെറ്റിലെ പെണ്ണുപിടിയന്മാരെയെങ്കിലും കൈകാര്യം ചെയ്യാൻ തയ്യാറാകണം. എന്നിട്ട് വേണം ലോകോത്തര വിടലുമായി ഇറങ്ങാൻ. സ്വന്തം കണ്ണിലെ കോലെടുത്തിട്ട് വേണം സർ മറ്റുള്ളവരുടെ കണ്ണിലെ കരട് തപ്പി ഇറങ്ങാൻ. ഇല്ലെങ്കിൽ ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാമെന്ന് പ്രേക്ഷകർക്ക് അങ്ങയെ അങ്ങോട്ട് ഉപദേശിക്കേണ്ടി വരും.
ഇൻഷാ അള്ളാ പടച്ചോനെ നിങ്ങൾ കാത്തോളി എന്നൊരൊറ്റ വിളിയാണ്.